ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പല ഉന്നതരും കുടുങ്ങുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വമ്പൻ ഗൂഢാലോചനയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ നടന്നതെന്നും കട്ടെടുത്ത സ്വർണം പങ്കിട്ടെടുത്തതെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്തെ ഓഫീസിലെത്തിച്ച് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിർണായകമായ മൊഴിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉന്നത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും അറിവോടുകൂടിയാണ് താൻ സ്വർണം കട്ടെടുത്തതെന്നും എല്ലാവർക്കും അവരവരുടെ പങ്ക് വീതിച്ച് നൽകിയിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മൊഴിയിൽ വ്യക്തമാക്കുന്നു. ആരൊക്കെ എത്രയൊക്കെ സ്വർണം വാങ്ങി? ശബരിമല സന്നിധാനത്ത് നിന്ന് കേവലം 480 ഗ്രാം സ്വർണം മാത്രമല്ല കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശബരിമലയിൽ 98-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ സ്വർണത്തിൽ എത്ര കിലോ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്? 2019 സ്മാർട്ട് ക്രിയേഷൻസിൽ ഉരുക്കാനായി കൊണ്ടുപോകുന്നതിന് മുൻപ് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൊണ്ടുപോയത് എങ്ങോട്ട്? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ബാംഗ്ലൂരിലെ ക്ഷേത്രത്തിലും അതുപോലെ നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലുമൊക്കെ എത്തിച്ച സ്വർണ്ണപ്പടി, സ്വർണ്ണവാതിലിന്റെ കട്ടിള തുടങ്ങിയവ എന്തു ചെയ്തു? അതിലൂടെ നഷ്ടപ്പെട്ട സ്വർണം എത്ര? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ളത്. ഓരോരോ ചോദ്യങ്ങൾക്കായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്നും അവർ ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പാണ്, കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ വീട്ടിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, ഒടുവിൽ വൈകുന്നേരത്തോടുകൂടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് SIT അറിയിക്കുന്നു. പുലർച്ചെ 2 മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. പിന്നാലെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നാലെ വീണ്ടും അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. ഇതിനുശേഷമായിരിക്കും മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യുക. 2 കേസുകളാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2 കേസുകളിലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ഒന്നാം പ്രതി. ഒന്ന്, ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയും പടിയും, ആ കട്ടിളയിലെയും പടിയിലെയും സ്വർണം ഉരുക്കി മാറ്റി മോഷണം നടത്തിയത്. 2, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അപ്പാടെ ചെന്നൈയിൽ കൊണ്ടുപോയി മാറ്റിയത്. ഇതാണ് ഈ 2 കേസുകളാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ച 6-ാം ദിവസമാണ് പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ അറസ്റ്റ് ഉണ്ടാകുന്നത്. അതേസമയം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമല്ല ഈ കേസിലെ വമ്പൻ സ്രാവ് എന്ന് അന്വേഷണ സംഘം ഇതോടെ മനസ്സിലാക്കിയിരിക്കുന്നു. 2019 കാലഘട്ടത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ, അന്ന് പത്മകുമാറായിരുന്നു അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. മറ്റ് 2 അംഗങ്ങൾ, ഈ 2 അംഗങ്ങൾക്കും കൃത്യമായ അറിവുണ്ടായിരുന്നു സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടു പോകുന്നതിനെ കുറിച്ച്.
കൽപേഷിനാണ് തന്റെ കയ്യിൽ ലഭിച്ച സ്വർണം ബാംഗ്ലൂർ സ്വദേശി കൽപേഷിന് കൈമാറിയെന്നാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വ്യക്തമാക്കുന്നത്. കൽപേഷിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. അതേസമയം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അല്ല കൽപേഷിനെ ശബരിമലയിലേക്ക് എത്തിച്ചതെന്നും അതിന് പിന്നിൽ മറ്റു ചില ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം മനസ്സിലാക്കുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ 479 ഗ്രാം സ്വർണം കൈമാറിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് വ്യക്തമാക്കുന്നത്. എന്നാൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ സ്വർണം എത്തിച്ചപ്പോൾ അവിടെയും പല ഗൂഢാലോചനകൾ ഉണ്ടായി. ഈ 479 ഗ്രാം മാത്രമല്ല 479 ഗ്രാം സ്വർണം മാത്രമല്ല ഉരുക്കിയെടുത്തപ്പോൾ വേർതിരിച്ച് മിച്ചം വന്നത്, അതിനേക്കാൾ കൂടുതൽ സ്വർണമുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ പറ്റിച്ച അത്രയും സ്വർണം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ കൊടുത്തത്. എന്നാൽ ബാക്കി സ്വർണം മറ്റു ചില ഉന്നതന്മാരുടെ വീടുകളിലേക്ക് എത്തുകയും മറ്റു ചില ഉന്നതന്മാർക്ക് അതിന്റെ സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്തു. അവരാരൊക്കെയെന്ന് അറിയണമെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രധാനിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം, കൽപേഷിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. ശബരിമലയിലെ ഒരു ചെറു മീൻ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നുള്ള കാര്യം ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ നിലവിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കെതിരെ മാത്രമാണ് തെളിവുകൾ ലഭിച്ചതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഒന്നാം പ്രതിയാക്കി പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തിരിക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗൂഢാലോചനകളുടെ തെളിവുകൾ പുറത്തു വരുമ്പോൾ പ്രതികളുടെ എണ്ണം വർദ്ധിക്കും. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയേക്കാൾ കൂടുതൽ കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ഒന്നാം പ്രതിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ഉദ്യോഗസ്ഥരും, അത് കേവലം മുരാരി ബാബു മാത്രമല്ല, അതിനേക്കാൾ ഉയർന്ന പദവിയിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും അറിഞ്ഞുകൊണ്ടാണ് താൻ ഈ സ്വർണ്ണമോഷണം നടത്തിയതെന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. താൻ സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ഉരുക്കി കൊണ്ടുപോയി, സ്വർണ്ണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോയി ഉരുക്കി മാറ്റി ആ തങ്കം താൻ സ്വർണം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അത് സ്വന്തമായി അനുഭവിക്കുകയോ സ്വന്തമായി അത് വിറ്റു തിന്നുകയല്ല ചെയ്തത്. ഇതിന്റെ എല്ലാം പങ്ക് കൃത്യമായി തന്നെ ഓരോരുത്തർ കൊടുത്തിട്ടുണ്ട്. അവരുടെ കൃത്യമായ വിവരങ്ങൾ അത് അന്വേഷണ സംഘത്തിനെ അറിയിച്ചിട്ടുമുണ്ട്. ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ദേവസ്വം വിജിലൻസ് തന്നോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ വിവരങ്ങൾ താൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ദേവസ്വം വിജിലൻസ് പോലും ഇതിന്മേൽ ചില കളികൾ കളിച്ചു. യഥാർത്ഥ പ്രതികളിലേക്കുള്ള സൂചനകൾ അവർ പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കാനാണ് ദേവസ്വം വിജിലൻസ് ശ്രമിച്ചത് എന്നുള്ള ഒരു ആരോപണം കൂടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം, സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ശരിയായ ദിശയിലേക്ക് തന്നെയാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ, സംസ്ഥാനത്തെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പ്രധാനികൾ, ആ പ്രധാനികളിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്തയിൽ സൂചിപ്പിച്ച പോലെ 1998 വിജയ് മല്യ ശബരിമല ശ്രീകോവിൽ സ്വർണത്തിൽ പൊതിഞ്ഞു. മേൽക്കൂരയും ചുറ്റുമുള്ള ചുമരുകളും ദ്വാരപാലകന്മാരും ഇരുവശങ്ങളിലുമുള്ള ആനയുടെ ശില്പങ്ങളുമെല്ലാം തങ്കത്തിൽ പൊതിയുന്നു. പ്രധാന വാതിൽ തങ്കത്തിൽ പൊതിയുന്നു. ഇതിനായി 38 കിലോ തനിത്തങ്കമാണ് വിജയ് മല്യ ഉപയോഗിച്ചത്. അത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഏറ്റവും പ്യൂരിറ്റി കൂടിയ തങ്കമാണ്. ആ തങ്കത്തിൽ പൊതിഞ്ഞ ശ്രീകോവിലിൽ ഇപ്പോൾ എത്ര കിലോ തങ്കം മിച്ചമുണ്ട്? മേൽക്കൂരയിലുള്ള തങ്കം മാത്രമാണ് വിജയ് മല്യ പൊതിഞ്ഞത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാക്കിയുള്ള 18-19 കിലോ തങ്കം എവിടെ പോയി? കേവലം 480 ഗ്രാം സ്വർണം മാത്രമല്ല ശബരിമലയിൽ നിന്ന് കളവ് പോയത്, അതിനേക്കാൾ കൂടുതൽ സ്വർണം ശബരിമലയിൽ നിന്ന് മോഷണം പോയിട്ടുണ്ട്. അത് ആരുടെ കൈകളിലേക്കാണ്? ആരൊക്കെയാണ് പ്രതികൾ? ആ കാലഘട്ടത്തിൽ ശബരിമലയിൽ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥരും ശബരിമലയിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ അംഗങ്ങളുമൊക്കെ തന്നെ ഇതിൽ പ്രതികളായി മാറാം. അവരുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നൽകുന്ന പ്രധാനപ്പെട്ട മൊഴി.